മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery senior chamber ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ നടന്നു. വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിയിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന സീനിയർ ചേംബറിന്റെ ഉദ്ഘാടനം M L A Xavier Chittilappilly നിർവഹിച്ചു.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ തൃശൂർ ലീജിയന്റെ പ്രസിഡന്റ് ഹംസ എം അലിയുടെ അധ്യക്ഷതയിലാണ് വടക്കാഞ്ചേരി സീനിയർ ചേംബറിന്റെ ഉദ്ഘാടനം നടന്നത്. വടക്കാഞ്ചേരി M L A Xavier Chittilappilly Delisa റെസിഡൻസിയിൽ വെച്ച് സീനിയർ ചേംബറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സീനിയർ ചേംബർ യഥാർത്ഥത്തിൽ ആ ജൂനിയറിന്റെ മനസ്സ് വിട്ടിട്ടില്ല എന്നാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തൊരു വീഡിയോ തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇനിയും ഒരു പോരാട്ടത്തിന് ബാല്യം അവശേഷിക്കുന്നവരാണ് സീനിയറായി നിൽക്കുന്നവർ എന്നാണ് എനിക്ക് ആദ്യമേ പിന്നെ അവരോട് അഭിനന്ദന രൂപത്തിൽ പറയാനുള്ളത്. ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു ചട്ടക്കൂടിൻ്റെ അകത്ത് നിന്ന് പ്രവർത്തനങ്ങൾ നടത്താൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ജനറേഷൻ അല്ല ഇപ്പോൾ ജൂനിയറായി വരുന്നത് എന്ന തോന്നലാണ് എനിക്കുള്ളത്. എല്ലാം പൂർണ്ണമല്ല, അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ സജീവമാണ്. പക്ഷെ എന്നാൽ അങ്ങനെയല്ല എന്ന ഒരു പൊതു ധാരണ രൂപപ്പെടുന്നുണ്ട് ഏത് രംഗത്തായാലും. സ്വാഭാവികമായും സീനിയറായി പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ തൃശ്ശൂർ ചേംബറിൻ്റെ ഹംസ പിന്നെ അലിയാണ് ഇപ്പം രണ്ട് പിന്നെ ഘടകങ്ങളാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. എവിടെ? നമ്മുടെ വടക്കാഞ്ചേരിയിലും പിന്നൊന്ന് ഇരിഞ്ഞാലക്കുടയും. യഥാർത്ഥത്തിൽ ഈ ജൂനിയർ ചേംബറിൻ്റെ ഉത്ഭവം ഇതൊരു ഇന്റർനാഷണൽ ക്ലബ്ബാണെങ്കിൽ പോലും കോഴിക്കോടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഹെഡ് ഓഫീസ് അങ്ങനെ അല്ല, സീനിയർ ചേംബർ അതിൻ്റെ പിന്നെ ഹെഡ് ഓഫീസ്, അതായത് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥലം കോഴിക്കോടാണ്. അപ്പം നമുക്ക് ഇത്തരമൊരു ഘട്ടത്തിൽ വളരെ സജീവമായി ഇനിയും പ്രവർത്തിക്കാൻ സന്നദ്ധമായി വന്ന സീനിയർ ചേംബറിന് ഒരു ജൂനിയർ ചേംബറിനെ കൂടി നമുക്ക് രൂപപ്പെടുത്താൻ കഴിയണം, ജൂനിയേഴ്സിനെ കൂടി കൊണ്ടുവരണം എന്നതാണ് ഒന്നാമത്തെ ഒരാശയം.
ചടങ്ങിൽ municipal chairman P N Surendran, senior chamber മുൻ ദേശീയ president professor Rajan E U, senior chamber ദേശീയ vice president Varghese N I, Vadakkanchery municipality പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്ന ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പൂർവ്വകാല പ്രവർത്തകരുടെ കൂട്ടായ്മയായിട്ടാണ് സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ വടക്കാഞ്ചേരി ലീജിയൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. തൃശൂരിലെ സീനിയർ ചേംബറിന്റെ പ്രവർത്തകരാണ് വടക്കാഞ്ചേരിയിൽ സീനിയർ ചേംബറിന്റെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്. കുടുംബ കൂട്ടായ്മകളും ഉത്തരവാദിത്തമുള്ള പൗരന്മാർ എന്ന നിലയിൽ സാമൂഹ്യ ഉന്നമനത്തിനുമുള്ള പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം. പ്രഥമ പ്രസിഡന്റ് രാജൻ പി എന്നിന് തൃശൂർ സീനിയർ ചേംബർ പ്രസിഡന്റ് ഹംസ എം അലി സത്യവാചകം ചൊല്ലിക്കൊടുത്തുകൊണ്ട് സ്ഥാനാരോഹണം നടത്തി.
പ്രഥമ secretary Johnson P A, treasurer Roy Devasi, advocate Roy Francis, Ajith Kumar Vattekkattu, Sasikumar Kodakkadath, Boban T J എന്നിവർ കമ്മിറ്റി അംഗങ്ങളായും സ്ഥാനമേറ്റു. എഴുത്തുകാരനും സംവിധായകനുമായ റഷീദ് പാറക്കലിനെയും നോവലിസ്റ്റ് അജികുമാർ വട്ടേക്കാടിനെയും ചടങ്ങിൽ ആദരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.